Hi hello, welcome back to my channel. നമ്മളൊരു കൊച്ചു ട്രിപ്പ് പോവുകയാണ്. നമ്മൾ കർണാടകയിലെ ഗോകർണ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഗോകർണയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. നമ്മൾ വൺ ഡേ ട്രിപ്പായാണ് പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ എത്ര സ്ഥലം കവർ ചെയ്യുന്നൊന്നും അറിയത്തില്ല. എങ്കിലും മാക്സിമം സ്ഥലം കവർ ചെയ്യണമെന്നൊരു ആഗ്രഹത്തിൽ തന്നെ നമ്മളങ്ങ് ഇറങ്ങി. പോകുന്ന വഴിയിലുള്ള ഒരു ടണലാണ് കേട്ടോ ഇത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ ഒരു ടണൽ. നല്ല രസമാണ് അതിനകത്ത് കയറുമ്പോഴത്തേക്ക്. അങ്ങനെ നമ്മൾ ഗോകർണ എത്തി. ഗോവയിൽ നിന്നൊരു കറക്റ്റ് ആറ് മണിക്കൂർ യാത്രയാണ് ഈ ഗോകർണ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. നമ്മൾ ഫസ്റ്റ് വിഭൂതി വാട്ടർഫാൾസിലേക്കാണ് വന്നത്. റോഡിൽ നിന്ന് നല്ല ദൂരമുണ്ട് ഈ വാട്ടർഫാൾസിലേക്ക് പോകാനായിട്ട്. നമ്മൾ പിന്നെ കാറ് കുറച്ചും കൂടെ അടുത്ത് പാർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അധിക ദൂരം നടക്കേണ്ടി വന്നില്ല. എങ്കിലും നല്ല ദൂരം ഉണ്ടായിരുന്നു നടക്കാനായിട്ട്. അവിടെയാണെങ്കിൽ ഇറങ്ങി കുളിക്കണമെന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കണ്ടില്ലേ, നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ പിള്ളേരെ ഒന്നും ഇറക്കിയില്ല. നമ്മൾ ജസ്റ്റ് അവിടേക്കൊന്ന് ഫോട്ടോ എടുത്തേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഒന്നര മണിയോടുകൂടി നമ്മൾ തിരിച്ചവിടെ നിന്ന് ഇറങ്ങി. പിന്നീട് നല്ല കട്ട വിശപ്പായതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് അടിക്കാനായിട്ട് തുടങ്ങുവാണ്. നമ്മൾ വീട്ടിൽ നിന്നേ പൊതിച്ചോറ് കൊണ്ടുവന്നായിരുന്നു. കാരണം പൊതിച്ചോറ് കറി കഴിക്കാനൊരു കൊതി. അതുകൊണ്ട് നമ്മൾ പൊതി കെട്ടി ഇങ്ങെടുത്തു. മുട്ടയുണ്ട്, ചമ്മന്തിയുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. സോറി, ആരെയും കൊതിപ്പിക്കുമല്ല, പിന്നെ നമ്മൾ ജസ്റ്റ് പറഞ്ഞപ്പോൾ പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വിട്ടത് നമ്മുടെ യാന കേവ്സിലാണ്. ഇവിടുത്തെ ഫേമസ് ആയിട്ടൊരു പ്ലേസാണ് യാന കേവ്സ് എന്ന് പറയുന്നത്.
അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനായ യാന കേവ്സിൽ നമ്മളെത്തി. നമ്മളൊരു മൂന്നര സമയത്തോടു കൂടിയാണ് അവിടെ എത്തിയത്. നല്ല തിരക്കുണ്ട് എങ്കിലും നല്ല തിരക്കായിരുന്നു അവിടെ. ശരിക്കും പറഞ്ഞാൽ ഘോരവനം എന്നൊക്കെ കേട്ടില്ലേ, അതാണ് ഈ ഒരു സ്ഥലം. ഘോരവനമായിരുന്നു. നല്ല തണുപ്പുമുണ്ട്, നല്ലൊരു അന്തരീക്ഷം കൂടിയായിരുന്നു. നമ്മളങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്ത് ദേ നടക്കുവാണ്. ഇവിടെ നടക്കാൻ അത്യാവശ്യം ദൂരമുണ്ട്. അങ്ങനെ നമ്മൾ യാന കേവ്സിലെത്തി. ഇതാണ് യാന കേവ്സ്. സത്യം പറഞ്ഞാൽ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. കൊടുങ്കാട്ടിലൂടെ നടന്ന് നമ്മൾ എത്ര ദൂരം നടന്നാലും നമുക്ക് ദേ ഈ ഒരു മനോഹര കാഴ്ചയാണ് കിട്ടുന്നത്. ധാരാളം ടൂറിസ്റ്റുകളൊക്കെ അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തെത്തുന്നുണ്ട്. ഒരുപാട് ഫോട്ടോ സെക്ഷനും ഇവിടെ കാണാം. നമ്മളും ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഗുഹയ്ക്കകത്തോട്ട് കയറാൻ പോവാണ്. ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഗുണ കേവ്സുമായിട്ട് നല്ലൊരു സിമിലാരിറ്റി ഉണ്ട് ഈ ഒരു യാന കേവ്സിൽ. കാരണം എനിക്ക് കണ്ടപ്പോൾ അതേപോലത്തെ ഒരു സ്ട്രക്ചറൊക്കെയാണ് തോന്നിയത്. അകത്തോട്ട് ഒരുപാട് സ്ഥലമുണ്ട്. നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. നമ്മളെക്കാൾ ഏറെ ത്രില്ലിൽ പിള്ളേരായിരുന്നു. കാരണം ഗുഹയ്ക്കകത്ത് എന്താണെന്ന് അറിയാനായിട്ട് ഒരു കൗതുകമായിരുന്നു അവർക്ക്. അകത്തെൻ്റെ അമ്മോ അടിപൊളിയാണ് കേട്ടോ. ഒരിക്കലും ആരും ഇത് മിസ് ചെയ്യരുത്. ഈ ഒരു ഗുഹ നിങ്ങൾ എപ്പോഴെങ്കിലും കർണാടകയിൽ വന്നാൽ നമ്മുടെ ഗോകർണയിലെ ഈ ഒരു യാന കേവ്സ് ഒരിക്കലും മിസ്സാക്കരുത്. കാരണം അത്രത്തോളം ഭംഗിയാണ് ഈ ഒരു ഗുഹയ്ക്കകത്ത് കാണാനായിട്ട്.
അങ്ങനെ കാടിനകത്തെ വിസ്മയ കാഴ്ചയൊക്കെ കണ്ട് നമ്മളിതേ തിരിച്ചിറങ്ങുവാണ്. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോവാനേ തോന്നുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു ട്രിപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.